Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ CS രൂപയുടെ വീട്ടിൽ പെട്ടുപോയിരിക്കുക, ഒരു രക്ഷയില്ല. ഈ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി വരുന്നത് കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് അനങ്ങാനോ ചലിക്കാനോ പോലും കഴിയാതെ പാവം പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രൂപയും ഈ രാഹുലും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അറിയാതെ ചന്ദ്രേട്ടനോടുള്ള സ്നേഹം ഈ രൂപയുടെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എന്ത് ചെയ്യാനോ, ഒരു രക്ഷയില്ല. ഒരു പൊടിക്ക് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം കണ്ടെത്തുന്ന രാഹുൽ എന്ന് പറയുന്ന ബകാസുരൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ നമ്മുടെ രൂപ നന്നായിട്ട് പെടാപ്പാട് പെടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് CS-നെ കുറിച്ചും അതുപോലെ തന്നെ കല്യാണിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കാനായിട്ട് ഈ പ്രകാശൻ രാഹുലിനെ കാണാൻ വരുന്നത്. രാഹുലിനെ കാണാൻ വന്നതിന് ശേഷം ഇയാൾ വലിയ അടുപ്പം കാണിക്കുമ്പോൾ ഇവനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇറക്കി വിട്ടോളണം എന്നുള്ള കാര്യം രൂപ പറയുക. അത് കഴിഞ്ഞ് ഇവന്മാർ കല്യാണിയെ കൊല്ലുന്നതും CS-നെ ഇല്ലാതാക്കുന്നതുമായ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്തെല്ലാം നമുക്കൊന്ന് ഡീൽ ചെയ്യാം, പിന്നെ ഇടയ്ക്ക് എൻ്റെ മരുമകളുടെ വീട്ടിലേക്ക് വരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രാഹുലിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ പ്രകാശൻ അങ്ങ് പോയി. പ്രകാശൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ബകാസുരന് വയറിന് ചെറിയ വൈക്ലഭ്യം. ആ വയറും പൊത്തിപ്പിടിച്ച് നേരെ ബാത്റൂമിലേക്ക് ഒരു ഒറ്റ ഓട്ടമായിരുന്നു. അവിടെ ചെന്ന് ശ്വാസം പോലും വിടാൻ കഴിയാതെ പാവം കിടന്നിങ്ങനെ നെട്ടോട്ടം ഓടുന്നൊരു സാഹചര്യം. എന്തായാലും രൂപയും അതുപോലെ തന്നെ നമ്മുടെ യാമിനിയും കൂടെ ചേർന്ന് വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ നിൽക്കുക. ബാത്റൂമിലൊക്കെ പോയിട്ട് ഇറങ്ങി വന്നതിന് ശേഷം യാമിനിയെ കടിച്ചു കീറാൻ പാകത്തിന് രാഹുൽ അങ്ങോട്ടേക്ക് ചെന്നു. നീ എന്താടി എനിക്ക് ഭക്ഷണത്തിൽ കലക്കി തന്നത്? പണ്ട് എൻ്റെ മകള് വന്നപ്പോഴും നീ ഇതുപോലൊക്കെ കലക്കി കൊടുത്തത് ഇപ്പം എനിക്ക് മനസ്സിലായടി, നിന്റെ പണിയാണല്ലേടി. രൂപേ, ദേ ഇവളെ നീ സൂക്ഷിച്ചോ, ഇവളെ ഇവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ അപകടമായിരിക്കും, അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയെ ഇങ്ങനെ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ സമയത്ത് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ലേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ യാമിനിക്ക് സൈഡ് പറയാം. അതേ, എന്തേലും കാണുമ്പോഴേ ആർത്തിയോടെ വലിച്ചു വാരി തിന്നുന്ന സ്വഭാവം അങ്ങ് നിർത്ത്, അപ്പം നിങ്ങളുടെ വയറൊക്കെ ഓക്കെ ആയിക്കോളും, അല്ലാതെ നിങ്ങൾക്കൊന്നും കലക്കി തരേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നും പറഞ്ഞ് യാമിനി എന്നിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ ഉരുണ്ട് കളിച്ചു. അങ്ങനെ ആ ഒരു കാര്യം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പെട്ടെന്ന് നമ്മുടെ CS-ന്റെ കാര്യങ്ങളെ പറ്റി, അപ്പം എന്തിനാണ് പ്രകാശൻ വന്നതെന്നുള്ള കാര്യം നമ്മുടെ രൂപ ചോദിച്ചു. അപ്പോൾ ഈ പറയുന്ന CS-നെ, അപ്പൊ കല്യാണിയുടെ കാര്യം പറയാൻ ആ ഒരു ഇതിൽ വിട്ടുപോയിട്ട് CS-ന്റെ കാര്യം പറഞ്ഞു. CS-നെ ഇല്ലാതാക്കുന്ന കാര്യം, അവർക്കിട്ട് എല്ലാവർക്കും പണി കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് അവൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രേട്ടനെ കൊല്ലാനുള്ള ഏട്ടൻ്റെ ചിന്താഗതി മാറ്റണമെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് നമ്മുടെ രൂപ ചോദിക്കുക. അത് കേട്ടപ്പം നീ എന്താ പറഞ്ഞത്? എന്ത്? അല്ല, നീ ഇപ്പോൾ അവനെ ചന്ദ്രേട്ടൻ എന്ന് വിളിച്ചതോ? അയ്യോ, കയ്യിന്ന് പോയോ എന്ന് രൂപ ഇങ്ങനെ ആലോചിക്കുക. അത് പിന്നെ അറിയാതെ നാവൻ തുമ്പത്ത് വന്നു പോയതാണെന്ന് പറഞ്ഞപ്പം അറിയാതെ ഇപ്പൊ പലവട്ടമായല്ലോ നിന്റെ നാവൻ തുമ്പത്ത് വരുന്നു, എന്താ അവനെ നീ സ്നേഹിച്ചു തുടങ്ങിയോ? അവനോടൊപ്പം ജീവിക്കണമെന്ന് നിനക്കെന്താ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ, അയാളെ എൻ്റെ നേരിൽ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ലെന്ന് അറിയില്ലേ, പിന്നെ അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അല്ല, നിന്റെ പ്രവൃത്തിയും നിന്റെ സംസാരവും രണ്ടും രണ്ടാണ്, അതുകൊണ്ട് പറഞ്ഞതാ എന്നും പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു.
എന്തായാലും ഏട്ടൻ ഇനിയിപ്പോൾ ഒന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ എന്തായാലും അയാൾക്കൊപ്പം പോകുന്നൊന്നുമില്ല. എത്രയും പെട്ടെന്ന് നമുക്കിവിടുത്തെ സ്ഥലമൊക്കെ കൊടുത്തിട്ട് മനുമോൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും മനുമോൻ്റെ കൂടെ പോകണോ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. മനുമോൻ്റെ കൂടെ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ടാമത് ആലോചിക്കാം. ഇപ്പം എത്രയും പെട്ടെന്ന് സ്ഥലമൊക്കെ ഒന്ന് വിറ്റ് നമുക്കൊന്ന് സെറ്റ് ആകാമെന്നും പറഞ്ഞുകൊണ്ട് ഈ പറയണു ഈ ആശാൻ. അപ്പം ഇതൊക്കെ CS അപ്പുറം നിന്ന് കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് വീണ്ടും വയറിന് വിഷമം. അപ്പോൾ ബാത്റൂമിലേക്ക് ഓടി. അപ്പോൾ ബാത്റൂമിലേക്ക് രാഹുൽ കയറി ഓടിയപ്പോഴേക്കും രൂപ CS-ൻ്റെ അടുത്തേക്ക് ചെന്നു, വേഗം ഇവിടുന്ന് പോകാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനിനി എന്താ ചെയ്യേണ്ടത്, എന്തൊരവസ്ഥ എൻ്റെതെന്ന് CS രൂപയോട് ചോദിക്കാം. ഇപ്പോൾ ദേ എന്നെ കെണിയിൽപ്പെട്ട എലിയെപ്പോലെയായി താനെന്നും ഒരു രീതിയിലും ഈ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ കൊണ്ട് കഴിയുന്നില്ലെന്നും താൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ഭാര്യയോട് ചോദിക്കുമ്പോൾ ആ ബകാസുരൻ ഇവിടെ താമസിക്കാൻ വന്നതുകൊണ്ടുള്ള കുഴപ്പമല്ലേ ചന്ദ്രേട്ടാ ഇത്? അങ്ങനെ അയാൾ ഇങ്ങോട്ടേക്ക് വരുമെന്നോ അല്ലെങ്കിൽ ഇവിടെ താമസിക്കുമെന്നോ സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. ഏട്ടൻ വിഷമിക്കുകയൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും ഏട്ടനെ ഇവിടെ നിന്ന് പുറത്തിറക്കാനുള്ള പരിപാടി നോക്കാമെന്ന് പറഞ്ഞ് രൂപ സമാധാനിപ്പിക്കുക. വിശക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പം നല്ല വിശപ്പുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു. നോക്കട്ടെ, അയാൾ റൂമിലേക്ക് കയറിയ അന്നേരം ഞാൻ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും അവിടെ കഴിഞ്ഞ് നമ്മുടെ രൂപ താഴേക്ക് ഇറങ്ങിപ്പോണു. ഇതേ സമയത്താണ് നമ്മുടെ കല്യാണി കിരണിൻ്റെ അരികിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുക. അച്ഛനും അമ്മയ്ക്കും എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ കല്യാണിയും പറഞ്ഞു, അതെ പറഞ്ഞത് ശരി തന്നെയാണ്, അമ്മയ്ക്കും അച്ഛനും എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണെന്നുള്ള കാര്യങ്ങൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പറയുന്നു. അവർ രണ്ടുപേരും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്നുള്ള കാര്യവും പറയുക. ഒരു പക്ഷേ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവരെ നമ്മളറിയാതെ ഇനി ഒന്നിച്ച് കാണുമായിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ഏയ് അങ്ങനെ സംഭവിക്കോ എന്ന് കിരൺ കല്യാണിയോട് ചോദിച്ചു. പറയാൻ പറ്റത്തില്ല, ഞാൻ അവിടെ ചെന്നപ്പോൾ അതേ രീതിയിലായിരുന്നു അവരുടെ പ്രവൃത്തികളെന്നുള്ള കാര്യം കല്യാണി പറഞ്ഞു. എന്തു പ്രവൃത്തിയാണെന്ന് കിരൺ ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ചെന്ന് കയറിയപ്പോൾ അമ്മയുടെ മുഖത്ത് ആകെ ഒരു പരിഭ്രമം ഉണ്ടായിരുന്നു. മാത്രമല്ല അമ്മ എന്നെ മാക്സിമം അവിടെ നിന്ന് ഒഴിവാക്കി വിടാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ പിന്നെ എനിക്ക് ആകെ സംശയമായി, അമ്മയ്ക്ക് ഇനിയിപ്പോൾ അച്ഛനുമായിട്ട് എന്തെങ്കിലും അടുപ്പമുണ്ടോ അതൊക്കെ. അപ്പം നമുക്കതൊന്നും അറിയണമല്ലോ കിരണേട്ടാ, അതറിഞ്ഞേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണും കൂടെ അങ്ങനെ തീരുമാനം എടുക്കുന്നു. അതെ, അച്ഛനും അമ്മയ്ക്കും തമ്മിൽ എന്തെങ്കിലും അടുപ്പം ഉണ്ടെങ്കിൽ അത് നമ്മളോട് മറച്ചു വെച്ചിരിക്കുന്നതാണെങ്കിൽ അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് തീരുമാനിക്കുക. അങ്ങനെ അവർ ആ ഒരു കാര്യങ്ങൾ തീരുമാനവും ഇതൊക്കെയായിട്ട് അങ്ങനെ നിൽക്കുന്നേ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അച്ഛൻ്റെ അമ്മയുടെയും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ഇവർ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഈ സമയത്താണ് പ്രകാശനും അതുപോലെ തന്നെ അമ്മയും കൂടെ മരുമകളുടെ വീട്ടിൽ സുഭിക്ഷമായി ജീവിക്കുന്നത്. എന്താ സന്തോഷം, എന്താ ആസ്വദിച്ചുള്ളൊരു ജീവിതമൊക്കെ. അപ്പോൾ എന്തായാലും പകൽ സമയത്ത് കൊച്ചുമകളും, അതായത് നമ്മുടെ പ്രകാശന്റെ മരുമകളും വല്യമ്മയുടെ കൊച്ചുമകളും എന്നുള്ള രീതിയിൽ പറയാമല്ലോ. എല്ലാവരോടും ഭയങ്കര സ്നേഹവും കരുതലും കാര്യങ്ങളും ഒക്കെ. രാത്രിയാകുമ്പോഴേക്കും ഭാവം മാറുന്ന കാര്യം ആർക്കും അറിയില്ല. അപ്പോൾ ഈ അമ്മയ്ക്ക് ഒറ്റയ്ക്കൊരു മുറിയിൽ വിശാലമായിട്ട് കിടക്കണം. വിക്രം പറഞ്ഞു, അമ്മമ്മ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കണ്ട, അങ്ങനെ കിടന്നാൽ ശരിയാവില്ല എന്ന്. ഏയ് അതെന്താണ് മോനെ നീ അങ്ങനെ പറഞ്ഞത്? ഇതേ എൻ്റെ കൊച്ചുമോളെ എനിക്ക് വേണ്ടി തന്ന മുറിയാ, ഇവിടെ ഞാൻ തന്നെ താമസിക്കണം, ഇല്ലെങ്കിലേ എൻ്റെ കൊച്ചുമോൾക്ക് വിഷമാകുമെന്ന് പറഞ്ഞു. വിക്രം കയ്യെ കാലെ പിടിച്ച് പറഞ്ഞു, വേണ്ട വേണ്ട മുത്തശ്ശി വേണ്ട, കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന്. എവിടെ കേൾക്കാൻ, ആര് കേൾക്കാൻ, എനിക്ക് എൻ്റെ കൊച്ചുമോള് തന്ന മുറിയാ, ഞാൻ ഇവിടെ കിടക്കുള്ളൂ എന്ന്. അപ്പോൾ പ്രകാശനും പറഞ്ഞു, അമ്മ അവിടെ കിടന്നോട്ടേടാ മക്കളെ, നീ എന്തിനാ അതിന് തടസ്സം പറയുന്നത്? അമ്മയുടെ ഒരു ആഗ്രഹമല്ലേ, മാത്രമല്ല മോൾ അമ്മയ്ക്ക് കൊടുത്ത മുറിയല്ലേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിച്ച അച്ഛൻ, ആ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ പറഞ്ഞോളൂ എന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ മനസ്സിൽ പറയുകയും ചെയ്തേ. അപ്പോൾ അച്ഛൻ പോയി കിടക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അച്ഛാ നോക്കി ഇങ്ങോട്ടൊക്കെ കിടക്കണേ എന്ന് പറയുമ്പോൾ, അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞ്? എടാ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലടാ, വീട് മാറി കിടന്ന അവനെ സങ്കടവാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരിത്. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, രണ്ടുപേർക്കും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ശരണ്യ ഇങ്ങനെ ചോദിച്ചു. ഇല്ല മോളെ, അമ്മയ്ക്കും അമ്മമ്മയ്ക്കും അച്ഛനും എന്ത് ബുദ്ധിമുട്ട് വരാനാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രകാശനും അമ്മമ്മയും കൂടെ ഇങ്ങനെ പറയണം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു, എല്ലാവരും റൂമുകളിലേക്ക് പോയി. കുറേ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും അമ്മമ്മയുടെ വാതിലിൽ ആരോ വന്ന് മുട്ടുന്നു. ഈ പാതിരാത്രി ആരാ വന്ന് മുട്ടുന്നേ? ഇവനൊന്നും ഉറക്കമില്ലേ, ഇനി പ്രകാശനായിരിക്കോ എന്നൊക്കെ വിചാരിച്ച് നേരെ ചെന്ന് വാതിലിൽ തുറക്കാനായിട്ട് ശ്രമിക്കുന്നു. വീണ്ടും കൊട്ടിക്കൊണ്ടിരിക്കാം. അമ്മമ്മ ചെന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കാണുന്ന വെള്ള സാരിയൊക്കെ ഉടുത്തൊരു മുഖംമൂടിയൊക്കെ വെച്ചൊരു പ്രേതത്തിനെയാണ്. കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് എൻ്റെ അമ്മേന്ന് വിളിച്ചുകൊണ്ട് മറിഞ്ഞ് ദേ കിടക്കുന്നു. നമ്മുടെ ശരണ്യ ഒപ്പിക്കുന്ന പണിയാണ് ഇത്, ഇവർക്കറിയത്തില്ലല്ലോ. അങ്ങനെ പ്രേതത്തെ കണ്ടത് നമ്മുടെ അമ്മമ്മയുടെ കിളി പോയി. അമ്മമ്മ അത് വടിയായി നിലത്ത് കിടക്കുന്നു. അപ്പോൾ നിന്നെയൊക്കെ ഞാനിവിടെ താമസിപ്പിക്കോടി പേരട്ട കിളവി എന്നും പറഞ്ഞുകൊണ്ടാട്ടോ നമ്മുടെ ശരണ്യ ഇങ്ങനെ അവിടെ നിന്ന് കാണിക്കുന്നത്. എന്നിട്ട് അന്നേരത്തേക്ക് ഈ ശബ്ദം കേട്ടുകൊണ്ട് പ്രകാശനും അതുപോലെ വിക്രമൊക്കെ ഓടി വന്നു. വിക്രമൊക്കെ ഓടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ശരണ്യ അവിടെ നിന്ന് അങ്ങ് പോയി. അയ്യോ, അപ്പോൾ വെട്ടിയിട്ട ചക്ക പോലെ ദേ അമ്മ കിടക്കുന്നു. പെട്ടെന്ന് അമ്മയെ വാരിയെടുത്തു. എന്താ അമ്മേ, എന്താ അമ്മയെ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് മോനെ ഇച്ചിരി വെള്ളം എടുക്കടാന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അമ്മമ്മയുടെ ഒറ്റയ്ക്ക് കിടക്കണ്ടെന്ന്, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് വിക്രം അന്നേരം ചോദിച്ചു. അതെന്താണ് മക്കളെ നീ അങ്ങനെ പറഞ്ഞു, നീ വേഗം വെള്ളം എടുത്തേന്നും പറഞ്ഞുകൊണ്ട് വെള്ളം എടുപ്പിച്ചു. വിക്രം കൊണ്ടുവന്ന വെള്ളം അമ്മയുടെ മുഖത്ത് തളിച്ചപ്പോഴേക്കും അമ്മയ്ക്ക് ബോധം വന്നു. എന്താ അമ്മയെ പറ്റിയെന്ന് ചോദിച്ചു. പ്രേതം അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ കണ്ടു പ്രകാശനെ കണ്ടൊക്കെ അന്നേരത്തേക്കും ദേ അടുത്ത കാർച്ച. എന്താടാ അല്ല എന്താ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പ്രേതത്തെ കണ്ടു മക്കളെ, പ്രേതത്തെ കണ്ടെന്ന് പറഞ്ഞു. പ്രേതത്തെ കണ്ടെന്നോ? ഇവിടെയോ? അമ്മയ്ക്ക് എന്താ പറ്റി? അമ്മ എന്തായാലും സ്വപ്നവും കണ്ടോ? സ്വപ്നമല്ലട മക്കളെ, എടാ പ്രകാശ, സത്യമായിട്ട് ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അമ്മമ്മ കണ്ടതൊക്കെ ശരി തന്നെയായിരിക്കും, അമ്മമ്മ അതൊന്നും ആരോടും പറയാൻ നിൽക്കണ്ടെന്ന് വിക്രം പറഞ്ഞപ്പോൾ നീ എന്താടാ ഈ പറയുന്നേ? കണ്ടത് ശരിയാണെന്നോ? നിനക്കെന്താ പറ്റിയതെന്ന് ചോദിച്ചായി അച്ഛൻ മകനോട് ചോദിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ ഇനിയിപ്പോൾ മകന്റെ ഗതികേട് അച്ഛനോടും മുത്തശ്ശിയോടൊന്നും പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നല്ല സൂപ്പർ ഹിറ്റ് കഥയുമായിട്ടാണ് നമ്മുടെ ഈ ഇന്നത്തെ കഥ അങ്ങ് വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതുമായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. Thank you. See again. Take care. Bye bye.